മൂന്നാറിൽ തെരുവുനായ ആക്രമണം രൂക്ഷമാകുമ്പോഴും പഞ്ചായത്ത് നടപടി സ്വീകരിക്കുന്നില്ലെന്നാരോപിച്ച് എ ഐ വൈ എഫ് പ്രതിഷേധവുമായി രംഗത്ത്. ദേവികുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂന്നാർ പഞ്ചായത്ത് ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം എം വൈ ഔസേപ്പ് പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ പത്തോളം പേരാണ് മൂന്നാറിൽ തെരുവുനായ ആക്രമണത്തിൽ പരിക്കേറ്റ് ചികിത്സ തേടിയത്. വിനോദസഞ്ചാരികൾ ഏറെ എത്തുന്ന മൂന്നാർ ടാക്സി സ്റ്റാൻഡിൽ കഴിഞ്ഞ ദിവസം സഞ്ചാരികളെ തെരുവുനായ ആക്രമിച്ചു. എസ്റ്റേറ്റ് മേഖലകളിൽ ജോലിക്ക് പോയ തൊഴിലാളികൾക്കും തെരുവുനായയുടെ കടിയേറ്റു. ഇതിനിടെ മൂന്നാറിൽ നാട്ടുകാരെ കടിച്ച തെരുവുനായ ചാകുകയും ചെയ്തു. ഇതോടെ നാട്ടുകാരും ആശങ്കയിലായി. സംഭവത്തിൽ നടപടി സ്വീകരിക്കേണ്ട മൂന്നാർ പഞ്ചായത്ത് നിസ്സംഗത പുലർത്തുന്നുവെന്നാരോപിച്ചാണ് എ ഐ വൈ എഫ് ദേവികുളം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്തിലേക്ക് പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് കവാടത്തിൽ തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗം എം വൈ ഔസേപ്പ് ഉദ്ഘാടനം ചെയ്തു.
நியாயமான முறையில் பஞ்சாயத்து அதிகாரிகளும் இதுக்கு நடவடிக்கை எடுக்காவிட்டால் இந்த போராட்டம் நீடிச்சு கொண்டு போவதற்கு இங்கேயுள்ள அகில இந்திய இளைஞர் சங்கம் தயாராக வேண்டும் என்று கேட்டுக்கொண்டு, இந்த போராட்டத்திலே கலந்து கொண்ட அனைவருக்கும் கம்யூனிஸ்ட் கட்சியின் சார்பில் வாழ்த்துக்கள் தெரியப்படுத்துவதோடு.
ധർണയിൽ എ ഐ വൈ എഫ് മണ്ഡലം പ്രസിഡന്റ് തമിഴരശൻ അധ്യക്ഷനായിരുന്നു. സി പി ഐ ദേവികുളം മണ്ഡലം secretary advocate Chandrapal, A Raja, S M Kumar, T M Murugan, T Ganesan, Bhavya Kannan തുടങ്ങിയവർ പങ്കെടുത്തു.